പക്ഷെ മരിച്ച് എന്ന് കേൾക്കുമ്പം മയ്യത്തസ്കരിക്കാൻ മാത്തോട്ടത്തെ പള്ളിന്റെ 3 നിലയും ഫുള്ള്. ആൾക്കാർ പറയും, ഇമ്മാതിരി ഒരു മയ്യത്തസ്കാരം മാത്തോട്ടം പള്ളി കണ്ടിട്ടില്ല. അതാ പുണ്യം. അങ്ങനെ തിരിച്ചു പോരാ പുണ്യം. ഓരോരുത്തരൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ ഈ കൂട്ടത്തിലെ പലർക്കും പറ്റും. ആ കുളിപ്പിക്കാൻ വരുന്നവർക്ക് എന്ത് കുളിപ്പിക്കാനേ പറ്റൂ? നമ്മളെ ശരീരം കുളിപ്പിക്കാനേ പറ്റൂ, അല്ലേ? എത്ര വെള്ളം ചേർത്താലും എത്ര വെള്ളട്ട് കഴുകിയാലും എത്രത്തോളം ചോദിച്ചാൽ ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വിസർജ്യം അതുപോലും കഴുകി വൃത്തിയാക്കാൻ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും പറ്റും. പക്ഷെ ലോകത്തൊരു കുടുംബക്കാരനും ബന്ധുക്കൾക്കും സ്നേഹിക്കുന്നവർക്കും കഴുകാൻ പറ്റാത്തൊരു അവയവുണ്ട് നെഞ്ചിൻ്റെ ഉള്ളില്, കൽബ്. ആ കൽബ് കഴുകാൻ പറ്റിയായിരുന്നെങ്കിൽ ഒരു വാപ്പാനെയും നരകത്തേക്ക് മക്കൾ പറഞ്ഞേക്കൂല, ഒരു മക്കളെയും വാപ്പാനെ നരകത്തേക്ക് പറഞ്ഞേക്കൂല, ഒരു ഭാര്യനെയും ഭർത്താവ് പറഞ്ഞേക്കൂല, ഒരു ഭർത്താവിനെയും ഭാര്യമാര് പറഞ്ഞേക്കൂല. പക്ഷെ ലോകത്ത് പടച്ചോൻ എന്ത് കഴുകാൻ അവസരം കൊടുത്തിട്ടും നെഞ്ചിന്റെ ഉള്ളിലുള്ള കൽബ് കഴുകാൻ അള്ളാഹു ഒരു മനുഷ്യന് അവസരം കൊടുത്തിട്ടില്ല. ഒരാൾക്കും അത് കഴുകിത്തരാൻ പറ്റൂല. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അവൻ സ്വയം അത് നന്നാക്കിയാൽ അവന് രക്ഷപ്പെടാം. അവൻ അതിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവന് മരണത്തിന് ശേഷം വലിയ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വരാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രത്തോളം ആ തഖ്വ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും സ്വന്തത്തെ പറ്റി ചിന്തിക്കുക. എന്താ പടച്ചോന്റെ അടുത്തേക്ക് എനിക്ക് കൊണ്ടുപോകാനുള്ളത്? ഒരു കറകളഞ്ഞ അള്ളാഹിലുള്ള വിശ്വാസമുണ്ടോ? ഒരു തഖ്വ ഉണ്ടോ? ആ തഖ്വയോടുകൂടി നമുക്ക് തഖ്വ ഉണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്നറിയോ? ജീവിതത്തിന്റെ എല്ലാ രംഗവും ശുദ്ധമാവും, എല്ലാ ഭാഗവും ശുദ്ധമാവും തഖ്വ ഉണ്ടെങ്കിൽ. തഖ്വല്ലെങ്കിലോ നമ്മൾ ഇടപെടുന്ന എല്ലാ രംഗത്തും ഒരു അസ്വസ്ഥത ഉണ്ടാവും. സാമ്പത്തിക രംഗത്ത് അക്കും പാത്തിലും വേർതിരിക്കൂല, ഉള്ളത് പോരട്ടെ എന്നേ വിചാരിക്കും. ഇനി നമസ്കരിക്കുകയാണെങ്കിലോ ചൊറിഞ്ഞും മാന്തിയും കോട്ടാവിട്ടും ഫാൻ നോക്കിയും ക്ലോക്ക് നോക്കിയും മുൻപിലെ ഇമാമെ നോക്കിയും എന്തൊക്കെയോ കാണിച്ചിട്ട് സലാം വീട്ടും. ഇതെത്താ ചെല്ലിയെന്നൊരു ഓർമ്മയുണ്ടാവൂല. വസ്ത്രരംഗത്താവട്ടെ, നമ്മൾ ഇടപെടുന്ന ഏത് രംഗത്താവട്ടെ, ആ തക്കുവുണ്ടെങ്കിൽ ജീവിതത്തിൽ വല്ലാത്ത ഒരു സൂക്ഷ്മത ഉണ്ടാകും എല്ലാ രംഗത്തും. ആ സൂക്ഷ്മത ഒരു രംഗത്തും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ, ഞാൻ പറയാറുണ്ട്, വാഹനം ഓടിക്കുന്നിടത്ത് പോലും നമുക്ക് ആ തക്കുവുണ്ടാവും. ആ സൂക്ഷ്മത നമുക്കില്ല എങ്കിൽ അതിനർത്ഥം തഖ്വ നെഞ്ചും കൂടിന്റെ ഉള്ളിൽ എത്തിയിട്ടില്ല എന്നാ. അതെന്തുകൊണ്ടാ എത്താത്തതെന്നറിയോ? നമുക്ക് ദുനിയാവായി പോയി വലുത്. ഇവിടെയുള്ള പവർ, ഇവിടെയുള്ള പത്രാസ്, ഇവിടെയുള്ള സ്റ്റാറ്റസ്, ഇവിടെയുള്ള ഈഗോ. അള്ള പറഞ്ഞ പോലെ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. പരസ്പരം പെരുമ നടിക്കുക ആൾക്കാര് ദുനിയാവിന്റെ പേരിൽ, ഇവിടെ വേണ്ട മുതലിന്റെ പേരിൽ, അല്ലേ?
അള്ളാന്റെ ഭൂമിന്റെ പേരിൽ ആളുകൾക്ക് പെരുമ. ആ ഭൂമിയിൽ നിന്ന് ഒരു കാത്തരി മണ്ണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുവോ? നിങ്ങളൊന്ന് വീട്ടിൽ ചെന്ന് മക്കളോട് പറ, മോനെ വാപ്പ എങ്ങനെയോ കഷ്ടപ്പെട്ട് സമ്പാദിച്ചൊരു 10 സെന്റ് ഉണ്ട് ചുള്ളിക്കാട്ട് റോഡ് സൈഡില്, അല്ലെങ്കിൽ ബേപ്പൂര റോഡ് സൈഡില്. വാപ്പ മരിച്ച മാത്തോട്ടത്തെ കബർസ്ഥാനിൽ ഒന്ന് അടക്കണ്ടട്ടോ, ഈ അവിടെ കൊണ്ടുപോയി അടക്കിയാ മതി എന്ന് പറഞ്ഞ വെക്കൂല വാപ്പാരി ഒരൊറ്റ മക്കളും നിങ്ങളെ മയ്യത്ത്. അത് കൊണ്ടുപോവുക പള്ളിപ്പറമ്പ് തന്നെയാ. വാരി വലിച്ചണിയുന്ന സ്വർണ്ണാഭരണങ്ങൾ കൈകാലുകളിലും അല്ലെങ്കിൽ ലോക്കറുകളിലുള്ള മക്കളോടൊന്ന് പറഞ്ഞു നോക്കൂ ഭാര്യമാര്, ഉമ്മമാര്. ഉമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ 3 വളയേനും മക്കളെ കൈമലുള്ളത് മരിക്കുന്നവരെ ഊരാൻ കിട്ടിയിട്ടില്ല. ഉമ്മ മരിച്ചാലും അത് ഊരണ്ടട്ടോ, ആ മയ്യത്തിലും അത് വെച്ചങ്ങ് മറമാടണം എന്ന് പറഞ്ഞാ വെക്കൂലന്മാരെ വാപ്പാരെ. അത് അറ്റിച്ചെടുക്കാനുള്ള കത്രികയായിട്ട് ഏതെങ്കിലും ജ്വല്ലറി നാള് വന്ന് വെട്ടിച്ചെട്ടിട്ടല്ലാണ്ട് കാത്തരി മണ്ണോ കാത്തരി പൊന്നോ ഈ ദുനിയാവൊന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കൂലല്ല. ആ തിരിച്ചുള്ള യാത്രയിൽ പടച്ച റബ്ബിന്റെ മണ്ണ് കടക്കുമ്പോ മനസ്സമാധാനത്തോടെ റബ്ബിനെ കണ്ടുമുട്ടണമെങ്കിൽ നെഞ്ചിന്റെ ഉള്ളിൽ തഖ്വ ഉണ്ടാവണം. അതാളെ കാണിക്കാനുള്ള തഖ്വയല്ല, നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട തഖ്വയല്ല. റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ല്ലേ. ഉഹുദ് യുദ്ധത്തില് റബീഅ റളിയല്ലാഹുവിനെ കാണാതായപ്പോൾ സാബിത്ത് റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സാബിത്തെ, ഈ ഒന്ന് ഉഹുദിലൂടെ തെരയണം, റബീഅ ജീവിച്ചിരിപ്പുണ്ടോ, എന്തവസ്ഥയിലാണ്? സാബിത്ത് റളിയല്ലാഹു ഇങ്ങനെ തെരഞ്ഞു നടക്കുമ്പോൾ ഒരുപാട് ശത്രുക്കൾക്കിടയിൽ അനേകം വെട്ടുകൾ കിട്ടുന്ന ഒരു ശരീരം കാണും. ആ ശരീരത്തിന് ചെറിയ പെടച്ചിലുണ്ട് എന്നറിയുമ്പം ഓടിച്ചെന്ന് അദ്ദേഹം ഇങ്ങനെ മടിയിലേക്ക് കടത്തുന്നുണ്ട്. 70-ൽ പരം ആയമേറിയ വെട്ടുകൾ റബീഅ റളിയല്ലാഹുവിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. റബീഅയുടെ മുഖത്തു നോക്കി സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റബീഅ, ഞാൻ എന്ത് പറയണം റസൂലിനോട്? താങ്കളുടെ വിവരമറിയാനാ എന്നെ പറഞ്ഞയച്ചത്, ഞാൻ എന്താ റബീഅ പറയേണ്ടത്? റബീഅ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, താങ്കൾ പറയണം സാബിത്ത്, റബീഅ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്ന്. പക്ഷേ റബീഅ അള്ളാന്റെ അരികിലേക്ക് മടങ്ങുമ്പം റബിയ ആഗ്രഹിക്കുന്നത് എന്താന്ന് പറയണം. സാബിത്ത് താങ്കൾ പറയണം, റബീഅ സ്വർഗത്തിൽ കാത്തിരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനെയാണെന്ന് പറയണം. സ്വർഗത്തിലെത്തിയാൽ അന്ന് മുതൽ എനിക്കേറെ സങ്കടം തരിക റസൂലന്റെ കൂടെയില്ലാത്തത് മാത്രമായിരിക്കും. അതുകൊണ്ട് സാബിത്ത്, ഞാൻ ആശ്വാസവാനാണ്, എന്റെ അടയാളങ്ങളുമായി ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ പോവുകയാണ്. ഇതായിരുന്നു അവരെ വിശ്വാസം. ഇങ്ങനെയായിരുന്നു അവർ അള്ളാന്റെ സ്വർഗം നേടാൻ പരിശ്രമിച്ച്. റളിയല്ലാഹു അൻഹു വറദു അൻഹു. അതുകൊണ്ട് അള്ളാഹുവിന് അവരെ ഇഷ്ടായിരുന്നു, അവർക്ക് അള്ളാനെ ഇഷ്ടായിരുന്നു. ഞമ്മക്ക് അള്ളാനെ ഭയങ്കര ഇഷ്ടാ. പടച്ചോൻ ഇങ്ങോട്ട് ഇഷ്ടാവാൻ മാത്രമുള്ള ഒരു ക്വാളിറ്റി നമ്മളിൽ എത്ര പേർക്ക് എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് സൂക്ഷിച്ചാൽ മതി, ഒന്ന് ചിന്തിച്ചാൽ മതി. അതോടൊപ്പം ദാനധർമ്മങ്ങളെ കുറിച്ച് നമ്മൾ ഈ നോമ്പിന്റെ പകലുകളിൽ പഠിച്ചു, രാവുകളിൽ പഠിച്ചു. പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം കാരുണ്യത്തോടെ പെരുമാറാൻ, വിശപ്പിന്റെ ശക്തി അറിഞ്ഞ് ആ വിശപ്പിന്റെ വേദനിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അല്ലേ? ഉമ്മാക്ക് നോമ്പ് നോൽക്കാൻ പറ്റുന്നില്ല, ആദ്യ ഉസ്താദിന്റെ നേരെ പോയി ചോദിക്കും, ഉമ്മാക്ക് നോമ്പ് മഖ്ബൂലായി കിട്ടണം, എന്താ ചെയ്യേണ്ടത്? ഒരാളെ നോമ്പുറപ്പിക്കല്. ശരി, 3000-ന്റെ മേലെ പൈസ ഒരു മടിയും കൂടാതെ പാവപ്പെട്ടവന്റെ കിറ്റുകളാക്കി കൊടുക്കാനുള്ള മനസ്സിന്റെ വലുപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മാസം കൊണ്ട് അവസാനിപ്പിക്കരുത്. ഇന്നും ലോകത്ത് പട്ടിണിയും പരിവട്ടങ്ങളുമായി ജീവിക്കുന്നവന്റെ വിശപ്പിന്റെ വേദന അറിയണം. ഇപ്പോഴും വിസർജിക്കാൻ കാത്തു നിൽക്കുന്ന ഒട്ടകത്തിന്റെ വിസർജ്യഭാഗത്ത് ചാണകത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന സുഡാനികളുടെ കണ്ണുനീരിനെ പറ്റി അറിയണം. കയറി ചെല്ലാൻ നാടില്ലാത്തതിന്റെ പേരിൽ ഉപേക്ഷിക്കപ്പെട്ട് ഉപരോധിക്കപ്പെട്ട് അങ്ങകലെ സമുദ്രത്തിന്റെ നടുവിൽ പച്ചമീനും ഉപ്പ് വെള്ളവും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ പറ്റി ജീവിക്കണം, ചിന്തിക്കണം. ഇപ്പോഴും ഗസയുടെ ഓരങ്ങളിൽ തത്തിക്കളിക്കുന്ന ചെറു പൈതലുകളെ പോലും ക്രൂരമായി ബോംബിട്ട് കൊന്ന് അവസാനം മാതാവിന്റെ മടിയിൽ ഭക്ഷണം കിട്ടാതെ ബോംബിൽ പൊട്ടിത്തെറിച്ചു പോയ മക്കളുടെ കണ്ണീരിനെ പറ്റി പഠിക്കണം. ആ തിരിച്ചറിവാണ് റമദാൻ. അത് സഹായിക്കാനുള്ള മനസ്സുണ്ടാക്കലാണ് റമദാൻ. പക്ഷെ ഞാൻ പറയാറുണ്ട്, ആൾക്കാർക്ക് നിസ്കരിക്കാനും നോമ്പോൽക്കാനൊക്കെ വലിയ ഉഷാറാ, വലിയ ചെലവില്ലല്ലോ. പക്ഷെ 10 ഉറുപ്പ്യ കൈമന്ന് കൊടുക്കാന്ന് പറഞ്ഞാ അവനാന്റെ ശരീരത്തും ഒന്നൊരു മാംസം അരിഞ്ഞെടുക്കുന്നതിന് സമ. നിങ്ങൾ നാളെ മുതൽ മാത്തോട്ടത്തെ പള്ളിയിൽ ഒരു ബോർഡ് വെച്ച് നോക്കി, നിസ്കാരത്തിന് ജമാഅത്തിനാണെ 500 റുപ്യ, ഒറ്റയ്ക്ക് നിസ്കരിക്കാനാണെ 300 റുപ്യ, ഒലൂനാണെ 250 റുപ്യ. എത്ര ആള് പള്ളിയിലുണ്ടാവും? ചെലവില്ലാത്തതൊക്കെ നമ്മൾ യഥേഷ്ടം ചെയ്യും, നിസ്കരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവനാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽമെന്ന് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊരു ഈമാനാ. അതെല്ലാവർക്കും കിട്ടുന്ന ഈമാനല്ല, മനസ്സിൽ നനവുള്ളവർക്ക് പടച്ചോൻ കൊടുക്കുന്ന ഈമാനാണ്. പൈസ എല്ലാവർക്കും കൊടുക്കും, ഒരുപാട് ആൾക്ക് കൊടുക്കും. അതിന്റെ അർത്ഥം പടച്ചോൻ വലിയ ബർക്കത്ത് കൊടുത്തു എന്നല്ല. പൈസ അള്ളാന്റെ ബർക്കത്തായിരുന്നെങ്കിൽ ലോകത്ത് ഏറ്റവും കൊടീശ്വരനാവേണ്ടതാരാ? അള്ളാന്റെ ഹബീബ്. ആ ഹബീബിനെ പറ്റിയിട്ട് ആയിഷ ബീബി മരിക്കുന്നവരെ പറഞ്ഞതെന്താ? 76-ാമത്തെ വയസ്സിൽ വരെ ആയിഷ ബീവി നെഞ്ചുപൊട്ടി കരയുന്നത് കണ്ടപ്പം ചോദിച്ചിട്ടുണ്ട് സഹാബത്ത്, എന്തിനാ ഉമ്മ കരയുന്നത്? ആയിഷ ബീവി കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞൊരു വാക്കെന്താ? എന്റെ മുത്തുനബിക്ക് വയറ് നിറച്ച് റൊട്ടി കിട്ടാനും റൊട്ടി കൊടുക്കാനും എനിക്ക് കഴിവില്ലാണ്ടായി പോയി. അർദ്ധ പട്ടിണിക്കാരനായിട്ട് എന്റെ റസൂല് പടച്ചോനെ കാണാൻ പോയത്. അപ്പൊ സമ്പത്ത് അള്ളാന്റെ ബർക്കത്താന്നൊന്നും വിചാരിച്ചുകൂടണ്ട. അത് ബർക്കത്താവും അള്ള തന്നതിനനുസരിച്ച് അത് ചെലവാക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുമ്പോ. അതിൽ അള്ള മറ്റുള്ളവർക്കും കൂടി അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്, കൊടുക്കാൻ പങ്കുണ്ട് എന്ന് ചിന്തിച്ചു കൊടുക്കുമ്പോ. അത് ഏത് സക്കാത്ത്? സക്കാത്തല്ല, സ്വതക്കയായിട്ട്. ഇന്ന് സക്കാത്തും ഇല്ല, സ്വതക്കയില്ല.
സക്കാത്ത് നിർബന്ധിത ദാന, അത് വ്യവസ്ഥാപിതമായിട്ട് ശേഖരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടതാ. ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്കറിയാം. ഇന്ന് പലരും പറയാറുണ്ട് സാമ്പത്തിക രംഗത്ത് സുസ്ഥിരതയില്ലാത്തതിന്റെ പേരിൽ സാമ്പത്തിക അച്ചടക്കല്ല. എന്താ കാരണം? പല പെണ്ണുങ്ങളുടെയും പണ്ടം ബാങ്കിൽ പണയത്തില. ഒരുപാട് ആൾക്കാർ ലോണെടുത്ത് വാഹനവും ജീവിതവും നയിക്കുക. ഇതൊക്കെ പറയുമ്പം ചിലര് ഇങ്ങനെ പ്രസംഗിക്കുമ്പം ചിലര് ചോദിക്കും, സാറേ പൈസക്ക് പൈസ വേണ്ടേ, പൈസ നിങ്ങൾ തരുമോ? അങ്ങനെ മുതലുള്ളവർക്ക് പ്രയാസപ്പെടുന്നവർക്ക് സഹായിക്കാൻ വേണ്ടിയായിരുന്നു സക്കാത്ത് സംവിധാനം. ഒരു പ്രദേശത്തുള്ളവന്റെ ശേഖരണമെല്ലാം നടത്തി ആ പ്രദേശത്തുള്ളവരുടെ സമ്പത്തുകൾ സ്വരൂപിച്ചു വെച്ച് ബുദ്ധിമുട്ടുന്നവർക്ക് സഹായിക്കാൻ. ഇന്നങ്ങനെയല്ലല്ലോ സാമ്പത്തിക രംഗത്ത്. മറ്റുള്ളവനെ നോക്കിയിട്ട് പണയപ്പെടുത്തിയിട്ട് അവനേക്കാളും വലിയ സ്ക്വയർ ഫീറ്റ് ഉണ്ടാക്കലല്ലേ, വാഹനം അവനേക്കാളും മൊഞ്ചാക്കലല്ലേ? അതല്ലാതെ ജീവിതത്തിന്റെ പ്രാരാബ്ദത്തിൽപ്പെട്ട് കടബാധ്യത പെട്ടവന് സക്കാത്തിൽ അവകാശമുണ്ടെന്ന് പഠിപ്പിക്കാനുള്ള കാരണം സാമ്പത്തിക രംഗത്തുള്ള സുസ്ഥിരത അല്ലെങ്കിൽ അള്ളാന്റെ മാന്യത കാണിക്കാൻ വേണ്ടിയാ. നമ്മൾ അതിര് കടന്നപ്പോ സക്കാത്ത് പോലും കൈവില്ലാത്തതായി മാറി. എന്നിട്ട് ആ ലോണും പലിശയും ഇന്നും തിന്ന് ജീവിക്കുന്നവരുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തല്ലോ. അള്ള തരുന്ന സമ്പത്തിൽ ഒരു ബർക്കത്തുണ്ടാവണം. ഞാൻ എന്റെ ഒരു ചരിത്രത്തിൽ പറയേണ്ട, പടച്ചോൻ നമുക്ക് എന്ത് തന്നാലും അതിൽ അള്ളാന്റെ ബർക്കത്തില്ലേ, അതൊരു സമാധാനവും നമുക്ക് തരൂല. അത് വാഹനായാലും മക്കളായാലും വസ്ത്രായാലും വീടായാലും അതിൽ അള്ളാന്റെ ബർക്കത്തുണ്ടെങ്കിലേ അത് നമുക്ക് ഓരോരുത്തർക്കും പരലോകത്ത് കാണാൻ പറ്റൂ. ഞാനൊരു ചരിത്രം പറയാറുണ്ട്, പടച്ചോൻ പലതും തരും, പക്ഷെ അതിൽ ബർക്കത്തില്ലായ്മ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾ പറയാറില്ലേ, കാനഡയിൽ ഏറ്റവും പ്രസിദ്ധനായ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു കെവിൻ കാർട്ടൻ. കെവിൻ കാർട്ടനെ അന്ന് ഗവൺമെന്റ് എല്ലാവരും കൂടി പറഞ്ഞയച്ചു എവിടേക്ക്? സൊമാലിയയിലേക്ക്, അവിടെയുള്ള പട്ടിണിക്കാരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് അദ്ദേഹം അവിടെ ഫ്ലൈറ്റ് ഇറങ്ങി പല നാടുകളിലും ഗ്രാമങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് അവസാനം തിരിച്ചു പോരാൻ നേരത്ത് അദ്ദേഹം കണ്ടു, പട്ടിണി കൊണ്ട് അറുതിമുട്ടിയ ഒരു ഗ്രാമത്തിൽ ആകാശത്തു നിന്നും ഹെലികോപ്റ്ററുകളിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുമ്പോ ആ ഭക്ഷണത്തിന്റെ പൊതികളിലേക്ക് ദൂരെ നിന്ന് എഴഞ്ഞു നീങ്ങി വരുന്ന ഒരു പൈതൽ കുഞ്ഞിനെ, ഒരു ചെറിയ കറുത്ത പൈതൽ കുഞ്ഞിങ്ങനെ ആ ഒരു സ്ഥലത്തിൽ വറ്റി വരണ്ട പാടത്തുകൂടെ അങ്ങനെ എഴഞ്ഞു നീങ്ങുക നെഞ്ചില്. ആ ഒരു എഴഞ്ഞു നീങ്ങുന്ന കുട്ടിയുടെ തൊട്ടു പിന്നിൽ ഒരു കഴുകനുണ്ട്. ആ കഴുകൻ ആഗ്രഹിക്കുന്നത് ഈ കുട്ടിയൊന്ന് മരിച്ചു കിട്ടിയാ ഇതിനെ കൊത്തി തിന്നാമ്മ. ഈ കുട്ടി എഴഞ്ഞു നീങ്ങുന്നത് ഒരു പൊതി ഭക്ഷണത്തിന് വേണ്ടിയാ. ആ ചിത്രം ക്യാമറയിൽ പകർത്തിയ കെവിൻ കാർട്ടനെ ലോകം ആദരിച്ചു. ലോകത്ത് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പദവി അദ്ദേഹത്തിന് കൊടുത്തു. മുഴുവൻ രാജ്യങ്ങളും ഫ്രീ വിസ കൊടുത്തു ആ നാട്ടിൽ വരാൻ. ഏകദേശം 100 കോടിയിലധികം അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ പണം ലഭിച്ചു ഒരൊറ്റ ഫോട്ടോയുടെ പേരിൽ. പല ക്യാമ്പസുകളിലും അദ്ദേഹം ഇന്റർവ്യൂവിന് കയറി ചെന്നു. കൂട്ടത്തിൽ കയറി ചെന്നൊരു ക്യാമ്പസിൽ നിന്നും 15 വയസ്സുള്ള ഒരു പെൺകുട്ടി ചോദിച്ചു, കെവിൻ കാർട്ടൻ, താങ്കൾ ആ ഫോട്ടോ എടുക്കുമ്പോ അവിടെ എത്ര കഴുകനുണ്ടായിരുന്നു?
കെവിൻ കാർട്ടൺ പറഞ്ഞു, ഒരു കഴുകൻ. പെൺകുട്ടി വീണ്ടും ചോദിച്ചു, താങ്കളൊന്ന് സൂക്ഷിച്ചിട്ട് പറയണം, എത്ര കഴുകൻ ഉണ്ടായിരുന്നു? ഒരു കഴുകൻ. ഉടനെ പെൺകുട്ടി പറഞ്ഞു, അല്ല കെവിൻ കാർട്ടൺ, അവിടെ രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു. അത്ഭുതത്തോടെ സദസ്സ് അമ്പരന്നു നിൽക്കുമ്പോ പെൺകുട്ടി പറഞ്ഞു, ആ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താനാവാതെ, നിലനിർത്താൻ ശ്രമിക്കാതെ, കയ്യിലുള്ള ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ആ കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ആ ഫോട്ടോക്ക് വേണ്ടി കാത്തിരുന്ന നിങ്ങളും ആ കുട്ടിയുടെ ശവത്തിന് വേണ്ടി കാത്തിരുന്ന കഴുകനും രണ്ടും കഴുകന്മാരാ. കുട്ടിയുടെ ചോദ്യത്തിന്റെ മുൻപിൽ നെഞ്ചുപൊട്ടിയ കെവിൻ കാർട്ടൻ മൂന്നാമത്തെ ദിവസം ആത്മഹത്യ ചെയ്തു. അന്ന് അദ്ദേഹത്തിന്റെ സമ്പത്ത് 116 കോടി ഉറുപ്പ്യ. പടച്ചോൻ തരും പലതും, പക്ഷെ അതിൽ ബർക്കത്തുണ്ടാവണം. ആ ബർക്കത്തുണ്ടാവുന്നത് അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ചെലവാക്കുമ്പോഴാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, അത് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുമ്പോഴാ. ഇത് കേട്ടപ്പം സഹാബാക്കളിൽ ചിലർ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, റസൂലേ, ഒന്നുമില്ലാത്തവൻ എന്തു കൊടുക്കും? റസൂല് ചോദിച്ചു, ഒന്നുമില്ലേ? ഇല്ല നബിയെ. എങ്കിൽ നിങ്ങൾ പുഞ്ചിരിച്ചാ മതി, മറ്റൊരുത്തന്റെ വേദനയിൽ അതൊരാശ്വാസമായിരിക്കും. പുഞ്ചിരിക്ക് പോലും സദഖയുടെ കൂലിയുണ്ടെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോ ഇപ്പോഴും കൊടുക്കേണ്ട നിർബന്ധദാനം സക്കാത്ത് പോലും കണക്കൂട്ടി വെക്കാത്തവരുണ്ട്. ഞാൻ പറയാറുണ്ട്, നോമ്പ് തീരുന്നവരെ സംശയമൊക്കെ സക്കാത്തിലാ ഉണ്ടാകുക. ഇതിനകത്ത് കൂടുതൽ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാൻ വലിയ വകുപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാ ചിലരുടെ ചോദ്യം. കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, അള്ളാന്റെ മാർഗത്തിലല്ലേ. ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കി തന്ന മാസമാ റമദാൻ. പട്ടിണിയുടെ വില, വിശപ്പിന്റെ വില, ഓരോരുത്തരുടെയും ആമാശയത്തിലേക്ക് തെളിനീരെത്തുമ്പം കിട്ടുന്ന ആസ്വാദനത്തിന്റെ, ആശ്വാസത്തിന്റെ വില, ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഭക്ഷണത്തിലും നിയന്ത്രണമുണ്ടാവണം, മിതത്വമുണ്ടാകണം. പടച്ചോൻ വയറ് തന്നതേ എന്തും വാരി വലിച്ചു കുത്തി നിറയ്ക്കാനല്ല, ചിലതൊക്കെ ആലോചിക്കാൻ വേണ്ടിയാ, ചിലതൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാ. ഇന്ന് ഞാൻ പറയാറുണ്ട്, ഭക്ഷണം പോലും സ്റ്റാറ്റസായി മാറിക്കൊണ്ടിരിക്കുക. എല്ലാ രംഗത്തും സ്റ്റാറ്റസ് ആ മനുഷ്യനെ കീഴടക്കുന്നത്. കല്യാണത്തിന് എന്തിനാ ഇത്രയും ഭക്ഷണം? സ്റ്റാറ്റസ്. ഏതെങ്കിലും ഒരു യൂട്യൂബ് വ്ളോഗറെ കൊണ്ടുവന്ന് ഒന്നും കൂടി ചെയ്യിച്ചാ ഒന്നും കൂടി ഫേമസ് ആയി. ഇപ്പൊ എല്ലാം അങ്ങനെയാണല്ലോ. വിവാഹത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങൾക്കൊക്കെ എന്തിനാ തെളിവ്? സ്റ്റാറ്റസ്. പണ്ടുകാലത്ത് വാപ്പാരൊക്കെ കല്യാണം നടത്താൻ നേരത്ത് പേടി സ്ത്രീധനായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ വേരൂന്നി ഓരോ കുടുംബത്തിലും കയറി ചെന്ന് ബിസ്മി കല്യാണങ്ങളെ പറ്റി ബോധവാന്മാരാക്കി. ആണേ ഒരിക്കലും എന്റെ ആണത്വം പെണ്ണിന്റെ പുരേ കൊണ്ടുപോയി പണയം വെച്ച് പൈസ വാങ്ങരുതെന്നും ആ പെണ്ണിനെ സംരക്ഷിക്കുന്നിടത്താണ് നിന്റെ ആണത്വമെന്നും ആണുങ്ങളെ ബോധ്യപ്പെടുത്തിയപ്പോ ഓരോ കുടുംബത്തിലും സ്ത്രീധനം വേണ്ടാന്ന് വെച്ചു. പക്ഷെ ഇന്നോ വിവാഹത്തിന്റെ തുടക്കത്തിലേ നമ്മൾ തുടങ്ങുക. പണ്ട് കാലത്തൊക്കെ ഈ കൂട്ടത്തിലെ പല വാപ്പാരും പെണ്ണുങ്ങളെ കാണാൻ പോയപ്പോ കൊടുത്തത് 50 ഉറുപ്പിന്റെ പാക്കറ്റ് മിഠായി ആയിരിക്കും. ഇപ്പൊ മക്കൾ ആദ്യേ പറയും ഏകദേശം ഗോപുരങ്ങളായ മിഠായി പെട്ടികൾ അല്ലേ? 50,000-ത്തിന്റെയും 75,000-ത്തിന്റെയും മിഠായി പെട്ടികളുമായി പോകുന്നതാരാ? പർദ്ദയിട്ട മഫ്തയിട്ട അല്ലെങ്കിൽ കുടുംബത്തിലെ 4-5 പെണ്ണുങ്ങൾ, 5-6 കാരണവന്മാര്.
അത് കുറഞ്ഞു പോയതിന്റെ പേരിൽ കുടുംബ ബന്ധം വേണ്ടെന്ന് വെച്ചവരുണ്ട്. തിരിച്ചു പുരയിലെത്തുമ്പോഴേക്കും തിരിച്ച് ഫോൺ വിളി വന്നു, എന്തേ ഇത് നമുക്ക് മുന്നോട്ട് പോവില്ല. കാരണം എന്താ, ഇവൻ കൊടുത്ത മുട്ടായി ഒരു 3000 ഉറുപ്പ്യന്റെതായി പോയി. സ്റ്റാറ്റസിലും പവറിലും എന്തിനാപ്പതൊക്കെ സ്റ്റാറ്റസ് ഇടണം? വിവാഹത്തിന്റെ മാസങ്ങൾക്ക് മുൻപേ ബ്രൈഡ് ടു ബി, എന്താ കാരണം? കൊള്ളാത്ത കണ്ണടയും വെച്ചിട്ട് ഒരു പട്ടയും ധരിപ്പിച്ചിട്ട് ബീച്ച് കൊണ്ടുവച്ച് ഫോട്ടോ എടുക്കല്, എന്തിനാ അത് എടുക്കുന്നത്? സ്റ്റാറ്റസ് ഇടണം. വിവാഹത്തിന്റെ 4 ദിവസങ്ങൾക്ക് മുൻപേ സേവ് the date, എന്തിനാ? സ്റ്റാറ്റസ് ഇടണം. മഞ്ഞ കല്യാണം, പച്ച കല്യാണം, മൈലാഞ്ചി കല്യാണം, വെറ്റില കല്യാണം, ഗാനമേള ട്രൂപ്പ്, എന്തിനാ? സ്റ്റാറ്റസ് ഇടണം. അതല്ലാത്ത എന്തെങ്കിലും ഒരു നേട്ടം അതുകൊണ്ട് ഒരു മുസ്ലിം ഉമ്മത്ത് പറഞ്ഞതാ, ദീന് പറയുന്ന പഠിച്ച തിരിച്ചറിഞ്ഞ വാപ്പാരെന്ന് പറഞ്ഞതാ, ഉമ്മാരെന്ന് പറഞ്ഞതാ. അതല്ലാത്ത എന്തെങ്കിലും ഒരു നേട്ടം അതിനെ കൊണ്ടുണ്ട് എന്നുള്ളത്. അതില്ലാത്തതിന്റെ പേരിൽ മക്കൾ ഇന്ന് കല്യാണം നിങ്ങളെ വേണ്ടാന്ന് വെച്ചു. ബ്യൂട്ടീഷ്യന്മാർ ഒരുക്കാൻ വരുന്നു 3 ദിവസത്തേക്ക് 50,000. അതിന്റെ ദുരന്തം അനുഭവിച്ചില്ലേ കേരളക്കര? കല്യാണത്തിന്റെ അന്ന് കുട്ടീനെ കണ്ടപ്പോ എല്ലാരും പറഞ്ഞു, എന്റെ ഭാഗ്യോടെ കിട്ടിയത് നല്ല മേച്ച, നല്ല സുന്ദരിയാ. വിവാഹത്തിന്റെ മൂന്നാമത്തെ ദിവസം ഒന്ന് കുളിച്ചെഴുന്നേറ്റപ്പോഴാണ് കുട്ടിക്ക് കറുപ്പാന്ന് മനസ്സിലായത്. പിന്നീട് കുറ്റപ്പെടുത്തലായി, കൊണ്ടുവന്ന് കുറഞ്ഞതിന്റെ കുറ്റപ്പെടുത്തലായി, നിറത്തിന്റെ പേരിലുള്ള ആക്ഷേപങ്ങളായി. 11-ാമത്തെ ദിവസം മലപ്പുറത്തെ 19 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. എന്തിന്റെ പേരിൽ? ബോഡി ഷെയ്മിങ്ങും നിറത്തിന്റെയും പേരിൽ. നമ്മൾ അതിര് കടന്നാലേ പിടിക്കാൻ ഒരുത്തൻ മേലേൽക്കുന്നുണ്ട്. നമ്മളൽപ്പം പവറും പത്രാസും നോക്കി ഓടിയായിരിക്കും. ഇതൊക്കെ ചിന്തിക്കുന്ന തന്ത്രശാലി മേലെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ അള്ളാന്റെ കണ്ണിൽ മറയിടാൻ ലോകത്തൊരു മറക്കും സാധിക്കില്ലെങ്കിൽ ചിന്തിക്കണം, നമ്മൾ ജീവിതത്തിൽ ചെലവാക്കുന്നതൊക്കെ ഹക്കിന് വേണ്ടിയാണോ ബാത്തിലിന് വേണ്ടിയാണോ? മിന്നൈന ഇക്തസബഹു വഫീമാ അൻഫഖഹു. എവിടുന്ന് സമ്പാദിച്ചു എന്ന് മാത്രമല്ല പടച്ചോൻ ചോദിക്കുക, എവിടെയൊക്കെ ചെലവാക്കിയെന്നും പടച്ചോൻ ചോദിക്കും.